ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടോ. അപ്പോൾ നമ്മളിന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത് ഗോതമ്പ് പുട്ട്. ഒട്ടുമിക്ക പേർക്കും ഗോതമ്പ് പുട്ട് കഴിക്കാൻ താല്പര്യമില്ലാത്തവരല്ലേ. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ്, നല്ലൊരു സ്മെല്ലും കൂടെ കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഗോതമ്പ് പുട്ട് റെഡിയാക്കി എടുക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്നത് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാട്ടോ. അപ്പം എല്ലാവർക്കും അറിയായിരിക്കാം ഗോതമ്പ് പുട്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഗോതമ്പ് പുട്ട് റെഡിയാക്കി എടുക്കുമ്പോൾ ഗോതമ്പിൻ്റെ ആ ഒരു പച്ചക്കുത്തൽ മണം ഉണ്ടാവും. അതേപോലെ തന്നെ കഴിക്കാൻ ഒത്തിരി പേർക്ക് ഇഷ്ടം ഉണ്ടാവില്ല. അപ്പം നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് ഗോതമ്പ് പുട്ട് റെഡിയാക്കി എടുത്താലോ, നല്ല സ്മെല്ലുമാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 250 ml കപ്പിൽ 2 കപ്പ് ഗോതമ്പ് പൊടി അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഒരു പാനിൽ വെച്ച് നമുക്ക് ചെറിയ തീയിലൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായി നമുക്കിതിലേക്ക് പൊടിയിട്ടിട്ട് ഒന്ന് ചൂടാക്കി അങ്ങ് എടുക്കാം. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊന്ന് മാറിക്കിട്ടണം. ഒട്ടുമിക്ക പേർക്കും ഗോതമ്പ് പുട്ട് കഴിക്കാൻ കുറച്ച് മടിയാണ്. അങ്ങനെയുള്ളവരൊക്കെ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കട്ടോ. കഴിക്കാനും നല്ല സോഫ്റ്റാണ്. അതേപോലെ തന്നെ നമ്മൾ പുട്ട് കഴിക്കുമ്പോൾ നമുക്കൊരു നല്ലൊരു സ്മെല്ലും കൂടെ ഉണ്ടാവും പുട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ഗോതമ്പ് പൊടി ചൂടായി വരുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്മെല്ലാട്ടാ. അപ്പം ഞാനതാ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ആ ഒരു ഗോതമ്പിൻ്റെ ഒരു പച്ച കുത്തൽ എല്ലാവർക്കും ഇഷ്ടാവില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. ചെറുതായി ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാവും. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്, ഇത്രയും മതി. അപ്പോൾ ഇതാ നമ്മൾ വറുത്തെടുത്ത ഗോതമ്പ് പൊടി നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരുപാട് ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല, വളരെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് ഒരല്പം പഞ്ചസാര, ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ നിർബന്ധമില്ല കേട്ടോ. നമുക്കിത് വെറുതെ കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല നമ്മുടെ ഈ ഒരു ഗോതമ്പ് പുട്ട്, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഞാനിതിലേക്ക് ഇതാ ഒരു 2 ടേബിൾ സ്പൂണ് തേങ്ങ ചേർത്ത് കൊടുക്കണമെന്നുണ്ട്.
നമ്മളൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കുന്നുണ്ട്. അതാണ് നമ്മുടെ ഈ ഒരു ഗോതമ്പ് പുട്ടിന് ടേസ്റ്റ് കൂട്ടുന്നൊരു ഐറ്റം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരുപാടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, വളരെ കുറച്ച് ചേർത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിൽ നമുക്കൊന്ന് കറക്കിയെടുത്ത് കൊണ്ടുവരാം. ഒരുപാട് വെള്ളം ഒഴിച്ചെടുക്കണ്ട. നമ്മൾ ഒഴിച്ചെടുത്തിട്ടുള്ള വെള്ളം അവിടെ ഇവിടെക്കായിട്ടൊന്ന് നനഞ്ഞ് കിട്ടിയാൽ മതിയാവും. ബാക്കി നമ്മൾ മിക്സിയുടെ ജാറിലങ്ങ് ഒന്ന് പൾസ് മൂടിലിട്ട് റെഡിയാക്കി എടുക്കുമ്പോൾ നമ്മുടെ ഗോതമ്പ് പുട്ടിൻ്റെ പൊടി നല്ല പോലെ അങ്ങ് റെഡിയായിക്കോളും. പിന്നെ നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇനി ഞാനിതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഒന്ന് പൾസ് ചെയ്ത് കൊണ്ടുവരാം. നമുക്കിതൊരു 2 ബാച്ചായിട്ട് നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. ഒറ്റയടിക്ക് നമുക്കിതിലേക്ക് ഇട്ടിട്ട് ചെയ്തെടുക്കണ്ട. അപ്പോൾ ഇതാ ഞാൻ നല്ല പോലെ ഒന്ന് കണ്ടില്ലേ. അപ്പോൾ ഇതാ നമ്മുടെ എല്ലാ പുട്ടുപൊടിയും നല്ല പോലെ നമ്മൾ പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ, നൈസായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒട്ടും കട്ടില്ലാതെ നമുക്ക് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാട്ടാണ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് പുട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുക്കറിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ പുട്ട് കുറ്റിയിലേക്ക് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 കഷ്ണം പുട്ടാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ പുട്ട് റെഡിയാക്കി എടുക്കാൻ. നമ്മൾ പൊടിയിട്ട് വീണ്ടും തേങ്ങ ഇട്ട് വീണ്ടും നമ്മൾ പൊടിയിട്ട് കൊടുക്കും. അപ്പോൾ ഇതേപോലെ നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിൻ്റെ മീതക്കങ്ങ് വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ പുട്ടുകുറ്റി നമ്മൾ കുക്കറിൻ്റെ മീതക്കങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് സ്റ്റീമായി വരട്ടെ. അപ്പം നമ്മുടെ പുട്ട് ഇവിടെ നല്ലപോലെ സ്റ്റീമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം.
നമ്മുടെ ആ ഒരു വെളിച്ചെണ്ണ ചേർത്തെടുത്തില്ലേ, അതിൻ്റെ ഒരു സ്മെല്ലും നമ്മൾ പൊടി വറുത്തെടുത്തപ്പോൾ കിട്ടിയിട്ടുള്ള ആ ഒരു സ്മെല്ലും കൂടെ നല്ലൊരു സ്മെല്ലാട്ടോ നമ്മുടെ പുട്ടിന്. അപ്പോൾ ഇതാ നമ്മുടെ ഗോതമ്പ് പുട്ട് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ സോഫ്റ്റാണ്, അതിലുപരി നല്ലൊരു സ്മെല്ലും കൂടെ കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് പഴം, പപ്പടം, കടലക്കറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് കഴിക്കാം. അപ്പം എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് പുട്ട് റെഡിയാക്കി നോക്ക് കേട്ടോ. അപ്പം എത്ര ഗോതമ്പ് പുട്ട് കഴിക്കാത്തവർക്കും കഴിക്കാനായിട്ട് പറ്റും. നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.